ഓം ശാന്തി. ഞാൻ എൻ്റെ മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കുന്നു. സെക്കൻഡിനുള്ളിൽ മനസ്സിൻ്റെ ചഞ്ചലത സമാപ്തമാക്കുന്നു. ശാന്തി സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. സെക്കൻഡിൽ ഞാൻ ഈ ശരീരത്തിൽ നിന്നും ഡിറ്റാച്ചായി അന്തർമുഖിയാകുന്നു. ഈ ദേഹത്തിൻ്റെ ലോകത്തിലെ സുഖദുഃഖങ്ങൾ മറക്കുന്നു. നാലു ഭാഗത്തും തീർത്തും ഡീപ് സൈലൻസാണ്. സത്യമായ ശാന്തി തന്നെയാണ്. ഞാൻ ഒരു പ്രകാശബിന്ദുവായി സെക്കൻഡിൽ ഈ ദേഹത്തിൻ്റെ ലോകത്തിൽ നിന്നും അകന്ന് ദൂരെ പരമധാമത്തിൽ സുപ്രീം ബിന്ദു ബാബയുടെ കൂടെ സ്ഥിതി ചെയ്യുകയാണ്. ഞാൻ ബാബയുടെ സമീപമാണ്. ബാബ് സമാന സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഈ അവസ്ഥയിൽ വികാരങ്ങളുടെ അംശം പോലും സമാപ്തമായി ഞാൻ വികർമാജീതാകുന്നു. ഞാൻ മാസ്റ്റർ സർവശക്തിവാൻ ആത്മാവാണ്, അന്തർമുഖി ആത്മാവാണ്.
ബാബയ്ക്ക് സമാനം ഞാൻ മധുരത്തിൻ്റെ പർവ്വതമായിത്തീരുന്നു. മധുരത്തിൻ്റെ പർവ്വതമായ ബാബയെപ്പോലെ മധുരമായ അച്ഛനെയും സമ്പത്തിനെയും ഓർമ്മിച്ച് ഞാനും വളരെയധികം മധുരമുള്ളതായിത്തീരുന്നു. ഈ ദേഹസഹിതം എൻ്റെ സർവ്വതും ഞാൻ ബാബയ്ക്ക് സമർപ്പിക്കുന്നു. പിന്നീട് ബാബയിൽ നിന്നും സർവ്വതും നേടുന്നു. എല്ലാം തന്നെ ബാബയുടെ ലോക്കറിൽ സേഫാണ്. ഇത് ബാബയുടെ സുരക്ഷിത ബാങ്കാണ്. ബാബയുടെ സംരക്ഷണത്തിൽ ഞാൻ അമരനായിത്തീരുന്നു. കാലൻ്റെ മേലെ വിജയം പ്രാപിക്കുന്നു. ശിവബാബയുടേതായി മാറിയെങ്കിൽ സേഫായി. ബാക്കി ഉയർന്ന പദവി നേടാനുള്ള പുരുഷാർത്ഥം ചെയ്യണം. എനിക്കറിയാം എൻ്റെ ബുദ്ധി അലൗകികമാണ്, ഞാൻ വിഷ്ണുവിൻ്റെ കുലത്തിലേക്കാണ് പോകുന്നതെന്ന്. ഞാൻ സത്യമായ അച്ഛൻ്റെ ശിവബാബയുടെ സംഘത്തിലിരിക്കുകയാണ്. ഉയർന്നതിലും ഉയർന്ന ബാബ എന്നെ പഠിപ്പിക്കുന്നു. ഞാൻ അതിമധുരമായ ബാബയെ വളരെ സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. ഞാൻ ബാബ നൽകുന്ന ജ്ഞാനരത്നങ്ങൾ ധാരണ ചെയ്ത് 21 ജന്മത്തേക്ക് കോടാനുകോടിപതിയായി മാറുന്നു.
മധുരമായ അച്ഛൻ്റെ മധുരമായ കുട്ടികൾക്ക് അതിമധുരമായ അച്ഛൻ്റെ സന്മുഖത്ത് അതിമധുരമായ അച്ഛനെ സന്മുഖത്ത് കാണപ്പെടുന്നു. അതിമധുരമായ ബാബ എൻ്റെ മുന്നിലിരിക്കയാണ്. ഗുപ്തമാണ്. മധുരമായ അച്ഛൻ വന്ന് കൈപ്പേറിയ ലോകത്തെ മധുരമാക്കി മാറ്റുന്നു, തനിക്ക് സമാനമാക്കുന്നു. ഞാൻ അതുപോലെ മധുരമായി മാറുന്നതിനു വേണ്ടി മധുരമായ അച്ഛനെയും മധുരമായ സമ്പത്തും ഓർമ്മിക്കുന്നു. ബാബയുടെ ഓർമ്മയിലൂടെ എൻ്റെ എല്ലാ കലഹക്ലേശങ്ങളും ഇല്ലാതാകുന്നു. ഞാൻ സദാ ആരോഗ്യശാലിയും സമ്പന്നരുമായി മാറുന്നു. ബാബയുടെ ശ്രീമതത്തിലൂടെ ഞാൻ മുന്നോട്ടു പോകുകയാണ്. ഞാൻ ബാബയെ ഫോളോ ചെയ്യുമ്പോൾ എന്നെ എല്ലാവരും ഫോളോ ചെയ്യുന്നു. എത്രത്തോളം ബാബയെ കൂടുതൽ ഓർമ്മിക്കുന്നുവോ അത്രയും ബാബയിൽ നിന്നും അളവറ്റ സുഖം ലഭിക്കുന്നു. ഞാൻ സതോ പ്രധാനമായി തീരുന്നു. ബാബ എല്ലാ ആത്മാക്കളെയും കാണുന്നു. ആരുടെയെങ്കിലും കുറവ് കാണുകയാണെങ്കിൽ അവരുടെ വിഘ്നമില്ലാതാക്കുന്നതിന് കറന്റ് നൽകുന്നു. ഞാൻ സാക്ഷി സ്ഥിതിയിൽ എൻ്റെ പെരുമാറ്റത്തെ കാണുന്നു. മറ്റുള്ളവരുടെയും പെരുമാറ്റത്തെ നോക്കുന്നു.
ഞാൻ ബാബയുടെ സേഫിലിരുന്ന് അമരനായിത്തീരുന്നു. പരിധിയില്ലാത്ത അച്ഛനുമായി വ്യാപാരം ചെയ്യുന്നു പുതിയ ലോകത്തിനു വേണ്ടി. ഞാൻ കുറച്ച് സമയത്തിനുള്ളിൽ എൻ്റെ രാജധാനിയിലേക്ക് പോകും. ഞാൻ പരിധിയില്ലാത്ത അച്ഛനിൽ നിന്നും പരിധിയില്ലാത്ത സുഖത്തിൻ്റെ സമ്പത്ത് നേടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സദാ ആരോഗ്യശാലിയും സമ്പന്നനുമായിത്തീരുന്നു. എൻ്റെ എല്ലാ മനോകാമനകളും പൂർത്തിയാവുന്നു. ബാബ പറയുന്നു, മധുരമായ കുട്ടികളെ, ഇപ്പോൾ ദേഹി അഭിമാനിയായിത്തീരൂ. ബാബയെ സ്നേഹത്തോടെ ഓർമ്മിക്കുകയാണെങ്കിൽ ബാബയ്ക്കും ആകർഷണമുണ്ടാകുന്നു. ഞാൻ ഒരു ബാബയെ ഓർമ്മിക്കുന്നു, അതോടൊപ്പം മധുരമായ വീടിനെയും ഓർമ്മിക്കുന്നു, സ്വർഗത്തെയും ഓർമ്മിക്കുന്നു. ഞാൻ തീർച്ചയായും പവിത്രമായി തീരുകയാണ്. എത്ര കഴിയുന്നുവോ അത്രയും അന്തർമുഖിയായിരിക്കുന്നു. കൂടുതൽ സംസാരിക്കാതെ ശാന്തിയോടെ ഇരിക്കുന്നു, മധുരമായി സംസാരിക്കുന്നു. ആർക്കും തന്നെ ദുഃഖം നൽകുന്നില്ല, ക്രോധിക്കുന്നില്ല. ബുദ്ധിയെ അലയിക്കരുത്, ബാഹിർമുഖിയാകരുത്. ഏതൊരു ദേഹധാരിയെയും ഏതൊരു വസ്തുവിനെയും ഓർമ്മ വരാത്ത രീതിയിൽ ഞാൻ സ്നേഹത്തോടെ ബാബയെ ഓർമ്മിക്കുന്നു. ബാബയെ പോലെ സ്നേഹി മറ്റാരും തന്നെയില്ല. ഓരോരുത്തരും ആ പ്രിയതമന്റെ പ്രിയതമയാണ്. ബാബയെ മാത്രം ഓർമ്മിച്ചോർമ്മിച്ച് ഞാൻ എൻ്റെ തോണിയെ അക്കരെ കടത്തുന്നു.
ഞാൻ വളരെയധികം പ്രേമത്തോടെ ബാബയെ ഓർമ്മിച്ച് ഉള്ളിൽ രോമാഞ്ചം കൊള്ളുന്നു. പരിശുദ്ധമായ വജ്രമായി തീരുന്നു. ഞാൻ വളരെയധികം ശീതളമായി തീരുന്നു. ദേഹാഭിമാനം അവസ്ഥയെ മുന്നേറാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ ദേഹത്തെ മറക്കുന്നു, പഴയ ദേഹത്തെ ഉപേക്ഷിക്കുന്നു. ദൈവിക ഗുണങ്ങളും ഇവിടെ നിന്നു തന്നെ ധാരണ ചെയ്തു പോകണം. ഞാൻ ഒരു ചൈതന്യ വജ്രമാണ്. എന്നിൽ ഏതെല്ലാം കുറവുകളുണ്ടോ അതിനെല്ലാം ഇല്ലാതാക്കി അവസാനമാകുമ്പോഴേക്കും കറയറ്റ വജ്രമാക്കി മാറ്റുന്നു. സമ്പൂർണമായി തീരുന്നതിനു വേണ്ടി ഞാൻ സത്യസന്ധതയോടെ സ്വയത്തെ പരിശോധിക്കുന്നു. സാക്ഷിയായി എൻ്റെ പെരുമാറ്റത്തെ പരിശോധിക്കുന്നു. ഭൂതങ്ങളെ ഒഴിവാക്കാനുള്ള യുക്തി രചിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തെ സ്മൃതിയിലുണർത്തുന്നു. പ്രകൃതിയിലൂടെ വരുന്ന പരിതസ്ഥിതികൾക്കുമേലെ വിജയം പ്രാപിക്കുന്നവരായ പുരുഷോത്തമ ആത്മാവായി ഭവിക്കൂ. ആത്മാക്കൾ പുരുഷോത്തമരാണ്. പ്രകൃതി പുരുഷോത്തമ ആത്മാക്കളുടെ ദാസിയാണ്. യോഗി അഥവാ പ്രായോഗിക ആത്മാക്കളുടെ മുന്നിൽ, പ്രയോഗി ആത്മാക്കളുടെ മുന്നിൽ സാധനങ്ങൾ സ്വതവേ വരുന്നു. തപസ്യ സാധനങ്ങളെ ആധാരമാക്കി മാറ്റുന്നു. ജ്ഞാനത്തിൻ്റെ അർത്ഥമാണ് അനുഭവം ചെയ്യുക, ഒപ്പം മറ്റുള്ളവരെയും അനുഭവിയാക്കുക. ഡബിൾ ലൈറ്റായി സേവനം ചെയ്യുന്നു, ഓർമ്മയിലിരുന്ന് സേവനം ചെയ്യുന്നു. ഇതാണ് സഫലതയുടെ ആധാരം. സൈലൻസിൻ്റെ ശക്തിയിലൂടെ വ്യർത്ഥം സമാപ്തമാകുന്നു.
ശ്രേഷ്ഠസ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നതിലൂടെ വിശ്രമം അനുഭവപ്പെടുന്നു. ഓം ശാന്തി.